നിങ്ങളുടെ വരുമാനമല്ല, ദൈവത്തിൻ്റെ അനുഗ്രഹം തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ അളവുകോൽ. ഒരു മാസം നിങ്ങൾക്ക് ലഭിക്കുന്ന നിശ്ചിതമായ ഒരു ഇൻകമോ അല്ലെങ്കിൽ മെച്ചപ്പെട്ട ഒരു വരുമാനമോ അല്ല. അതിനപ്പുറത്ത് ഞാൻ നിന്നെ കരുതും, നിന്നെ ഞാൻ ഒരിക്കലും കൈവിടുകയില്ല, ഞാൻ നിന്നെ എല്ലായ്പ്പോഴും നടത്തും എന്ന് നിങ്ങൾക്ക് ഉറപ്പ് നൽകിയിരിക്കുന്ന ദൈവത്തിൻ്റെ വാഗ്ദാനത്തിൻ്റെ അകത്തു നിന്നുള്ള സുഭിക്ഷതയാലായിരിക്കട്ടെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ സകല കാര്യങ്ങളും മുന്നോട്ട് പോകുന്നത്. ചുരുക്കത്തിൽ ഒരു വരുമാനം അളക്കുന്നതിനേക്കാൾ അപ്പുറത്ത് ജീവിതത്തിൻ്റെ അനുഗ്രഹങ്ങളെ എണ്ണാൻ തയ്യാറായിക്കൊള്ളുക. വരുമാനങ്ങളല്ല, ദൈവം നൽകുന്ന വലിയ അനുഗ്രഹങ്ങളെ തന്നെ നിങ്ങൾ കണ്ട് അത്ഭുതപ്പെടാൻ പോവുകയാണ്. നിങ്ങളുടെ ശമ്പളത്തിൽ നിന്നല്ല, തൻ്റെ വാഗ്ദത്തത്തിൽ നിന്ന് നിൻ്റെ സകല കാര്യങ്ങളെയും ഭംഗിയായി നടത്താൻ കർത്താവ് നിങ്ങളെ സഹായിക്കും. ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ ആലോചനയ്ക്കായി കാത്തിരിക്കുന്ന സ്നേഹനിധികളെ, ലോകമെമ്പാടും എൻ്റെ വാക്കുകളെ കേൾക്കുന്ന എല്ലാ മാന്യ സഹോദരങ്ങൾക്കും ഒരുപാട് സന്തോഷത്തോടെ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് ക്രിസ്തേശുവിൽ സ്നേഹവന്ദനം. 2 കൊരിന്ത്യർ ലേഖനം 9-ാം അധ്യായത്തിൻ്റെ 8-ാമത്തെ വിശുദ്ധ വേദവചനം. നിങ്ങൾ സകലത്തിലും എപ്പോഴും പൂർണ്ണ തൃപ്തിയുള്ളവരായി സകല സൽപ്രവൃത്തികളിലും പെരുകി വരുമാറ് നിങ്ങളിൽ സകല കൃപയും പെരുകുവാൻ ദൈവം ശക്തനാകുന്നു. നിങ്ങൾ സകലത്തിലും എപ്പോഴും പൂർണ്ണ തൃപ്തിയുള്ളവരാകും. സൽപ്രവൃത്തികളിൽ നിങ്ങൾ പെരുകി വരുവാൻ തക്കവിധം ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ദൈവത്തിൻ്റെ വായിൽ നിന്നും വരുന്ന വാക്കാണേ. അതിന് മുമ്പിൽ മറുത്തൊരു ചോദ്യം ചോദിക്കാതെ തല താഴ്ത്തി കൊടുക്കാൻ ആരുണ്ടോ അവരുടെ തലമേലാണ് ഇത് സംഭവിക്കാൻ പോകുന്നത്. ഞാനിതാകും എന്നുള്ള തീരുമാനമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിൻ്റെ മുമ്പിൽ തല താഴ്ത്തി കൊടുക്കുന്നവൻ്റെ മേൽ ആ കിരീടം അവിടുന്ന് അണിയിക്കുക തന്നെ ചെയ്യും. നല്ല വരുമാനമുണ്ടെങ്കിൽ അതൊരു അനുഗ്രഹമായി കണക്കാക്കുന്ന ഒരു സാമൂഹിക പശ്ചാത്തലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നല്ല ആസ്തിയുണ്ടോ, അയാൾ അനുഗ്രഹീതനാണ് എന്നാരും അദ്ദേഹത്തെക്കുറിച്ച് പറയും. അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് ലഭിക്കുന്ന സാമ്പത്തിക മേന്മ നിങ്ങളുടെ അനുഗ്രഹമായി ഏതൊക്കെയോ മേഖലകളിൽ ആരൊക്കെയോ വിലയിരുത്തുന്നുണ്ട്. എന്നാൽ ദൈവം ഒരു മനുഷ്യനെ ഉയർത്തുന്നത് അയാളുടെ സമ്പത്തിൻ്റെയോ കഠിനാധ്വാനത്തിൻ്റെയോ ഒന്നും മാനദണ്ഡത്തിലല്ല. വട്ടപൂജ്യമായിരിക്കുന്ന ഒരു മനുഷ്യനെ തൻ്റെ കൈകളാൽ നിഷ്പ്രയാസം ഏറ്റവും ഉയരങ്ങളിലേക്ക് പിടിച്ചുയർത്തുവാൻ ദൈവത്തിനധികം സമയവും വേണ്ട. കർത്താവിൻ്റെ മനസ്സിൽ അപ്രകാരം ഒരു തോന്നൽ ഉണ്ടായാൽ മാത്രം മതി. ദൈവം നിങ്ങളുടെ അന്തസ്സിനെ മാനിക്കുന്നു. ദൈവം നിങ്ങളുടെ സ്വാതന്ത്ര്യത്തെ മാനിക്കുന്നു. നിങ്ങളെന്ന വ്യക്തിയെ ദൈവം സ്നേഹിക്കുന്നു, അംഗീകരിക്കുന്നു. അതിനാൽ തന്നെ ദൈവത്തിൻ്റെ ഹൃദയത്തിൽ നിങ്ങളെ ഉയർത്തുവാനുള്ള ആ വലിയ പദ്ധതിയിൽ നിന്ന് നിങ്ങൾ ഒഴിഞ്ഞു നിൽക്കുന്നവരല്ല. പകരം നിങ്ങൾക്കതിലൊരു ഭാഗ്യാവസരം ലഭിച്ചിട്ടുണ്ട്.
അതിനെ തിരിച്ചറിയാൻ നിങ്ങൾക്ക് സാധിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ബുദ്ധിപൂർവമായിരിക്കുന്ന ചുവടുവെപ്പ് അവിടെ നിങ്ങൾക്കെടുക്കാൻ കഴിയും. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളിലേക്ക് നിങ്ങൾക്ക് യാത്ര തുടരാൻ കഴിയും. ഇന്ന് വരെ ചെയ്തിട്ടില്ലാത്ത പോലെ ഒരു പുതിയ വിശ്വാസത്തിൻ്റെ ചുവടുവെപ്പ് വെക്കാൻ അവിടെ നിങ്ങൾക്ക് ഒരു പ്രത്യേക ധൈര്യം ലഭിക്കും. കയ്യിലെ വരുമാനത്തിനപ്പുറത്ത് നിങ്ങളുടെ ജീവിതത്തിലെ അടിയന്തരമായ പല ആവശ്യങ്ങളും ആഗ്രഹങ്ങളും സഫലമാക്കുവാൻ കർത്താവിൻ്റെ കൂടെയുണ്ടെന്നുള്ള ഉറപ്പോടുകൂടെ നിങ്ങൾ മുന്നിട്ടിറങ്ങുവാനുള്ള ഒരു ചുണ കാണിക്കും. അവിടെ നിങ്ങൾ ചിന്തിക്കാത്ത വാതിലുകൾ തുറന്ന് നിങ്ങളുടെ ആ പരിശ്രമത്തെ ദൈവം തൻ്റെ തൃക്കരം തൊട്ട് അനുഗ്രഹിക്കുന്ന കാഴ്ച നിങ്ങൾക്ക് കാണാൻ കഴിയും. ദൈവഭക്തനായിരുന്ന ഇയ്യോബിൻ്റെ ജീവിതത്തിൽ നിന്നും സൗഭാഗ്യങ്ങളും പണവും നഷ്ടപ്പെട്ടതായ ഒരു കാലഘട്ടത്തെ ബൈബിൾ അടയാളപ്പെടുത്തുന്നു. പക്ഷേ ദൈവം അദ്ദേഹത്തെ വിട്ടുമാറിയില്ല. ജോസഫ് എന്ന യാക്കോബിൻ്റെ ഇളയ മകൻ, അദ്ദേഹം മറ്റൊരു നാട്ടിൽ ആരുടെ ഒരാളുടെ വീട്ടിൽ ഒരു ദാസനായി ജോലി ചെയ്യേണ്ട അവസ്ഥയിലായിരുന്നു. പക്ഷേ എന്നിട്ടും അയാളുടെ മേലുള്ള ദൈവത്തിൻ്റെ അനുഗ്രഹം അയാളെ ഉപേക്ഷിച്ചില്ല. സാഹചര്യങ്ങളോ ഇപ്പോൾ നേരിടുന്ന അവസ്ഥകളോ അല്ല, അതിനപ്പുറത്ത് നിങ്ങളുടെ മേലുള്ളതായ ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങളെ എവിടേക്കാണ് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നതെന്നുള്ളതായ ഒരു വലിയ തിരിച്ചറിവാണ് നമ്മൾക്ക് ഇപ്പോഴത്തെ അവസ്ഥകളിൽ നിന്നും പുറത്തു വരുവാനുള്ള കരുത്തായി തീരുന്നത്. നിങ്ങളുടെ സാഹചര്യം ഇപ്പോഴെന്തായാലും നിങ്ങളുടെ മേലൊരു അനുഗ്രഹം ഉണ്ട് എന്ന് ഞാൻ ഈ രണ്ട് ദൈവഭക്തന്മാരുടെയും ജീവിതത്തെ അധികരിച്ചുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഇന്ന് നേരിടുന്ന എത്ര വലിയ ക്രൈസിസുകൾ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ കഴിയാത്തത്ര ഒരു മഹാസമൃദ്ധി നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് നിങ്ങൾക്കായി ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന് ഞാൻ നിങ്ങളെ നോക്കി പറയുന്നു. അത് അങ്ങനെ തന്നെയാണ്. മൂന്ന് കാര്യങ്ങൾ ദൈവത്തിന് അനുഗ്രഹമുള്ളൊരു വ്യക്തിക്കായി ദൈവം ചെയ്യാറുണ്ട്. അതിലെ ഒന്നാമത്തെ കാര്യം, ആ വ്യക്തിക്ക് ദൈവം ഏത് സാഹചര്യത്തിലും സന്തോഷമുള്ള ഒരു ഹൃദയം നൽകും എന്നുള്ളതാണ്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അയാളുടെ സന്തോഷം ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നത് ദൈവത്തിലാണെങ്കിൽ അയാളാണ് അനുഗ്രഹീതൻ. കേവലം പണത്തിലാണ് ഒരാളുടെ സന്തോഷമെങ്കിൽ ആ വ്യക്തിയെ നമുക്കങ്ങനെ വിലയിരുത്താൻ കഴിയുകയില്ല. പകരം ദൈവമാണ് നിങ്ങളുടെ ആഹ്ലാദമെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആവേശപൂർണമായ പുരോഗതിക്ക് ചുക്കാൻ പിടിക്കുന്നതിൻ്റെ പ്രേരക ശക്തി കർത്താവാണ് എങ്കിൽ, നിങ്ങൾ ഏത് സാഹചര്യത്തിലും കർത്താവുള്ളതിൽ സന്തുഷ്ടനാണെങ്കിൽ, ഞാൻ എഴുതിത്തരാം, ദൈവത്തിൻ്റെ ഐശ്വര്യത്തെ ഈ ഭൂമിയിൽ ആവോളം അനുഭവിക്കുന്ന സുഹൃതമുള്ളൊരു ഭാവിയാണ് നിങ്ങൾക്കായി ഒരുക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ദിവസങ്ങളിലെ സന്തോഷം നിങ്ങളുടെ അടുത്ത വരും ദിനങ്ങളിലെ സമൃദ്ധിയെ സൃഷ്ടിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ ഹൃദയത്തിനകത്തുള്ള നിരാശകളെ ഞാൻ ശാസിക്കുന്നു. നിങ്ങളുടെ മനസ്സിനകത്തുള്ള ഭയങ്ങളെ ഞാൻ ശാസിക്കുന്നു. നിങ്ങളുടെ ഹൃദയത്തിലുള്ള എല്ലാ ടെൻഷനുകളും മാറിപ്പോകട്ടെ. തോറ്റുപോകുമോ എന്നുള്ള ആ വല്ലാത്ത ചിന്ത ഇനി വേണ്ടെന്നേ.
കർത്താവിൻ്റെ ആത്മാവ് നിങ്ങളോട് ഇന്ന് രാവിലെ പറയുന്നു, നിന്റെ ഹൃദയത്തിൽ ഞാൻ നൽകിയിരിക്കുന്ന സന്തോഷം അതൊരു അഭിഷേകമാണ്. നിന്റെ കൂട്ടുകാർക്കതില്ല. കാരണം കൂട്ടുകാരിൽ പരമായാണ് ആനന്ദതൈലത്തിൻ്റെ അഭിഷേകം നിന്റെ മേൽ പകരപ്പെട്ടിരിക്കുന്നത്. ക്രിസ്തുവിൽ സന്തോഷിക്കുന്ന, ദൈവത്തിൽ ആഹ്ലാദിക്കുന്ന, ജീവിതത്തിൽ പ്രയാസങ്ങളുള്ളപ്പോഴും ദൈവത്തിൽ ആഹ്ലാദം കണ്ടെത്തുന്ന ഒരു മനസ്സ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ അഭിവൃദ്ധിയുടെ താക്കോലാണെന്നുള്ള കാര്യം മറക്കരുത്. ഇപ്പോൾ സന്തോഷിക്കാൻ കഴിയുന്നെങ്കിൽ നിങ്ങൾ പാകുന്നത് ആഹ്ലാദപൂർണമായ ജീവിതത്തിൻ്റെ വിത്തുകളാണ്. ആമേൻ. ഈ നിമിഷം നിങ്ങൾക്ക് സന്തോഷിക്കാൻ കഴിയുന്നെങ്കിൽ അടുത്ത ദിവസത്തിലേക്ക് നിങ്ങളിപ്പോൾ സീഡ് ചെയ്യുന്നത് ആഹ്ലാദവും ആനന്ദകരവുമായ പുതിയ നല്ല ജീവിതത്തിൻ്റെ വിത്തുകളാണ്. അത് കിളിർക്കുക തന്നെ ചെയ്യും. മുൻമഴയാൽ ദൈവം അതിനെ അനുഗ്രഹപൂർണമാക്കുകയും ചെയ്യും. നിങ്ങളുടെ നാളത്തെ ജീവിതം സമ്പൽ സമൃദ്ധവും സന്തോഷകരവുമായി തീരും. ഇന്നത്തെ പുഞ്ചിരിയും ദൈവസന്നിധിയിലുള്ള ആഹ്ലാദവും അത് വളരെ പ്രധാനപ്പെട്ടതാണ്. എപ്പോഴും സന്തോഷിക്കുക, ഇടവിടാതെ പ്രാർത്ഥിക്കുക. കർത്താവായ യേശു ക്രിസ്തുവിൽ പിതാവായ ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് ഇപ്രകാരമൊരു ഇഷ്ടമുണ്ട്. ഒന്നാമത്തെ യാഥാർത്ഥ്യം മറക്കരുത്. ദൈവത്തിൻ്റെ അഭിവൃദ്ധി നിങ്ങളുടെ മേൽ തുറക്കപ്പെടുന്നതിൻ്റെ ഒന്നാം അടയാളം നിങ്ങളുടെ മനസ്സിനകത്തുള്ള സന്തോഷമാണ്. നിങ്ങളുടെ കൈകളിൽ ഇപ്പോൾ വേണ്ടത്ര ആവശ്യത്തിന് വേണ്ടതൊന്നും ഇല്ല എങ്കിലും നിങ്ങളുടെ ഹൃദയത്തിൽ ഇപ്പോൾ സന്തോഷമുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ പ്രോസ്പെരിറ്റി, അതാണ് ഏറ്റവും വലിയ അബണ്ടൻസ്. നിങ്ങൾ നിശ്ചയമായും പ്രോസ്പറസായി മാറും. ദൈവത്തിൻ്റെ അഭിവൃദ്ധിയിൽ നിങ്ങൾ പങ്കുകാരനായി തീർന്നിരിക്കും. രണ്ടാമത്തെ കാര്യം, ദൈവം അഭിവൃദ്ധിപ്പെടുത്തുന്ന ഒരു മനുഷ്യൻ്റെ ജീവിതത്തിനായി ദൈവം ചെയ്യുന്ന രണ്ടാം കാര്യം പുതിയ വാതിലുകളെ തുറന്നു നൽകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ പ്രാർത്ഥിക്കാത്ത കാര്യങ്ങൾ പോലും നിങ്ങൾക്കായി ദൈവം അനുവദിച്ചു തരുന്നു. മനസ്സിൽ പോലും നിങ്ങൾ ചിന്തിക്കാത്ത കാര്യങ്ങൾ നിങ്ങൾക്കായി ദൈവം ഒരുക്കിക്കൊണ്ടുവരുന്നു. ഇങ്ങനൊന്ന് എൻ്റെ ലൈഫിൽ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നേയില്ല. അത്തരത്തിലുള്ള സൗഭാഗ്യത്തിൻ്റെ ഓപ്പർച്യൂണിറ്റികൾ ജീവിതത്തിലേക്ക് വരുന്നു. നോക്കൂ, അതിലൂടെ ലഭിക്കുന്ന സാമ്പത്തികവും ജീവിത മേന്മയെ ഉയർത്തുന്നതുമായ ഘടകങ്ങൾ നിങ്ങൾക്കതൊരു ബ്ലെസ്സിങ് ആയി തീരുകയാണ്. അപ്പോൾ അറിയണം, അതൊരു വരുമാനമല്ല ആ നിമിഷം വരുന്നത്. പകരം ദൈവത്തിൻ്റെ ഒരു ഫേവറാണ് ആ നിമിഷം നിങ്ങൾക്കായി അതിലൂടെ തുറക്കപ്പെടുന്നത്. പ്രത്യേക കരുതലുണ്ടെന്ന്, പ്രത്യേക വാത്സല്യമുണ്ടെന്ന്, നിങ്ങളുടെ കാര്യത്തിൽ തമ്പുരാന് പ്രത്യേകമായിരിക്കുന്ന മാനസിക ചിന്തയുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ഉറപ്പുവരുത്തത്തക്ക വിധം പുതുവാതിലുകൾ നിങ്ങൾക്കായി തുറക്കപ്പെടും. മൂന്നാമത്തേത് അന്തസ്സുള്ള ജീവിതമാണ്. ദൈവിക അഭിവൃദ്ധി ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ വരുമ്പോൾ മേന്മയുള്ള ജീവിതം അദ്ദേഹത്തിനുണ്ടാകുന്നു. നോക്കൂ, വിശുദ്ധ ബൈബിളിൽ ദൈവത്താൽ പ്രയോജനപ്പെട്ട, ദൈവത്താൽ ജീവിതം മാറ്റിമറിക്കപ്പെട്ട മനുഷ്യരുടെ എല്ലാം ഭൂതകാലം പോലെ ആയിരുന്നു പിന്നീടുള്ള അവരുടെ ജീവിതാവസ്ഥ?
ആയിരുന്നില്ല. ദൈവം അവരുടെ ലൈഫിൽ ഇടപെട്ടതോടുകൂടെ അവർക്കൊക്കെയും സമൂഹത്തിൻ്റെയും അവരുടെ പ്രിയപ്പെട്ടവരുടെയും എല്ലാം നടുവിൽ അവർ അന്ന് വരെ കണ്ടെത്തിയതോ ചിന്തിക്കാത്തതോ ആയ ഒരു പുതിയ ജീവിതം ദൈവം തന്നെ സമ്മാനിക്കുകയുണ്ടായി. നിങ്ങളുടെ ലൈഫിലും കർത്താവ് ഇത് ചെയ്യുമെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഐശ്വര്യവും അന്തസ്സും നിറഞ്ഞൊരു പുതിയ ജീവിതം നിങ്ങൾക്കായി കർത്താവ് ഒരുക്കും. അവിടെ നിങ്ങൾക്കുള്ള മാന്യതയും നിങ്ങൾക്കുള്ളതായ ഉയർച്ചയും ദൈവം നിങ്ങൾക്ക് നൽകുമെന്ന് പറഞ്ഞതായ വാഗ്ദത്ത നിവൃത്തിയും ഇതെല്ലാം നിങ്ങൾക്കായി സന്തോഷപൂർവ്വം കർത്താവ് തുറന്നു നൽകും. അങ്ങനെ നിങ്ങൾ സന്തോഷിക്കുന്ന ആ ദിനങ്ങളിൽ നിങ്ങളുടെ സ്തുതികൾ കണ്ണീരിൻ്റെ ഉപ്പോടുകൂടി ആയിരിക്കുകയില്ല. പകരം അത് പുഞ്ചിരിയുടെയും ആഹ്ലാദത്തിൻ്റെയും മധുരത്തോടുകൂടെ ദൈവസന്നിധിയിൽ അർപ്പിക്കത്തക്ക നിലയിൽ ജീവിതത്തിൻ്റെ ഒരു രണ്ടാം ഭാഗം ദൈവം നിങ്ങൾക്കായി ഒരുക്കിത്തരും. കണ്ണീരോടെ വിതച്ചതിന് പകരം ആർപ്പോടെ കൊയ്യുന്ന ഒരു കാലം ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. പലപ്പോഴും ജീവിതത്തിൽ നന്മകൾ കുറഞ്ഞു വരുന്നൊരു സാഹചര്യം സ്വാഭാവികമായി ഉണ്ടായെന്ന് വന്നേക്കാം. വേണ്ടത്ര പണം കുറയുന്നു, വരുമാനം കുറയുന്നു. അങ്ങനൊരു അവസ്ഥയിൽ പലരും ചിന്തിക്കും, കർത്താവെ അങ്ങനെ കൈവിട്ടോ, എൻ്റെ പ്രാർത്ഥന എന്താണ് അങ്ങ് കേൾക്കാത്തത്? ഈ വിധം ഒരു ചിന്തയിലൂടെയാണോ നിങ്ങളിപ്പോൾ കടന്നു പോകുന്നത്? എങ്കിൽ കർത്താവ് നിങ്ങളോടാണ് എന്നിലൂടെ സംസാരിക്കുന്നത്. നിങ്ങൾ ജീവിക്കാൻ പോകുന്നത് പണം കൊണ്ടല്ല, വരുമാനം കൊണ്ടല്ല, ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടാണെന്നുള്ള തിരിച്ചറിവിലേക്ക് നിങ്ങൾ ഈ ദിവസങ്ങളിലെത്തും. നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നടക്കുന്നത് നിങ്ങളുടെ കൈകളിലെത്തിയ വരുമാനത്തിൻ്റെ ബേസിലല്ലായിരുന്നു. എങ്ങനെയൊക്കെയോ നടന്നു. ഈ ഒരു വാക്ക് പലപ്പോഴും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കൽ കൂടെ പറയാൻ തയ്യാറായിക്കോ. കാരണം വരുമാനത്തിനപ്പുറത്ത് ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ നിൻ്റെ കാര്യങ്ങൾ ഭംഗിയായി നടക്കും. നിങ്ങളുടെ കൈകളിൽ നന്മ വരികയും വരാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങളോട് നിങ്ങൾ കടന്നു പോകുമ്പോഴും നിങ്ങൾ അറിയുക, ഇയ്യോബിൻ്റെയും ജോസഫിൻ്റെയും ഒക്കെ ദൈവം നിങ്ങളുടെ ദൈവം തന്നെയാണ്. ഞാൻ നിങ്ങളോട് തെളിച്ചു പറയട്ടെ, നിങ്ങളുടെ കരങ്ങളിൽ വരുമാനം വരാത്തപ്പോഴും വരുമ്പോഴും ദൈവത്തിൻ്റെ പ്ലാൻ മാറാതെ നിൽക്കുന്നു. ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങളിൽ സമൃദ്ധിയോടുകൂടെ തന്നെ തുടരുന്നു. ദൈവം നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹ സമൃദ്ധിക്ക് മാറ്റം വരുന്നില്ല. ഞാൻ ഒരിക്കൽ കൂടെ ആവർത്തിക്കുന്നു, ലോകത്തിൽ എല്ലാവരുടെയും കാഴ്ചപ്പാടുകൾ അത് മണി ഓറിയൻറ്റഡ് ആണ്. പക്ഷേ നമ്മളുടെ കാഴ്ചപ്പാട് ഡിസൈൻ ചെയ്തിരിക്കുന്നത് ദൈവത്തിൻ്റെ വാഗ്ദത്തം, വിശ്വസ്തത, അനുഗ്രഹങ്ങൾ എന്നീ മൂന്ന് കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ്. അതിന് മാറ്റം വരാത്തിടത്തോളം ഒന്നിനും മുട്ടുണ്ടാകുകയില്ല. ഇന്നുവരെയുള്ള നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ ദൈവം നടത്തിയതും നിങ്ങൾക്ക് തന്നതും അവിടുന്ന് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഏറ്റവും വലിയ മുന്നറിയിപ്പാണ്, ഓർമ്മപ്പെടുത്തലാണ്. ഞാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. നിൻ്റെ പാനപാത്രങ്ങൾക്കകത്ത് എൻ്റെ പകർച്ച ഞാൻ തുടർന്നുകൊണ്ടേയിരിക്കും. ഈ ഭൂമിയിൽ എൻ്റെ വാഗ്ദത്തങ്ങളെ വിശ്വസിക്കുന്ന നിനക്ക് ഞാൻ ഓരോ ദിവസവും പുതുമയാർന്ന വഴികളും സന്തോഷത്തിൻ്റെ ദിനങ്ങളും അന്തസ്സുള്ള ജീവിതവും തുറന്നു നൽകിക്കൊണ്ടേയിരിക്കും. വരുമാനത്തെ അളന്ന് നിരാശിതരാകുന്നവരുടെ നടുവിൽ, വരുമാനത്തെ അളന്ന് സന്തോഷിക്കുന്നവരുടെ നടുവിൽ ഞാൻ വ്യത്യസ്തനാണ്. ഞാൻ അളക്കുന്നത് വരുമാനങ്ങളെയല്ല, ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളെ ആണ്. ഞങ്ങളുടെ കർത്താവേ, ഇന്നത്തെ ദൈവാലോചന ഞങ്ങളുടെ ജീവിതത്തിന് ഏറ്റവും അനുഗ്രഹമായി. ഒരുപാട് സന്തോഷത്തോടെ ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു, സ്തുതിക്കുന്നു. അങ്ങയുടെ പൊന്നോമന മക്കളുടെ ജീവിതത്തിൽ ഈ ദൂത് നിമിത്തം എല്ലാ അനുഗ്രഹങ്ങളും പെയ്തിറങ്ങട്ടെ. പിതാവാം ദൈവത്തിൻ്റെയും യേശു ക്രിസ്തുവിൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ ഇന്നത്തെ ഇവരുടെ എല്ലാ ഉദ്യമങ്ങളുടെ മേലും വിജയങ്ങളും അഭിവൃദ്ധിയും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകട്ടെ. അല്പമായ ജീവിതത്തിൻ്റെ സ്രോതസ്സുകളുടെ അനുഗ്രഹങ്ങൾ വലുതായി വലുതായി ഏറ്റവും വലുതായി വർദ്ധിച്ചു പെരുകട്ടെ. ഞാനിവരെ കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖമോ ലജ്ജിച്ചു പോയതുമില്ല എന്നുള്ള ദൈവാനുഗ്രഹം ഇവരുടെ മേൽ സംഭവിക്കുന്നതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവപിതാവിൻ്റെ ആ മഹാസ്നേഹം, കർത്താവിൻ്റെ ഉന്നതമായ വൻകൃപ, പരിശുദ്ധാത്മാവിൻ്റെ ഒരു നിമിഷം പോലും വിട്ടൊഴിയാത്ത മഹാകൂട്ടായ്മ ഇന്നും മുഴുവൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ.